പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ.
പിന്നെ
വാ. ആ എന്നാ വാ.
ഹായ്, ഇതാണോ ചന്ദ്രുവിന്റെ വീട്?
ഈ കാറുകളൊക്കെ നിങ്ങളുടെ അച്ഛൻ?
ഏയ്, ആരോ വിരുന്നുകാരുണ്ടെന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി.
അവൻ അങ്ങനെ പലതും പറയും. നമുക്കൊരു കാര്യം ചെയ്യാൻ വിജി.
എന്താ?
നമുക്കിവിടെ നിൽക്കാം, അവൻ വിളിക്കുമ്പോ പോയാ മതി.
നമ്പ്യാർക്കറിയാലോ, എന്റെ ഒരേ ഒരു മോളാ. അതുകൊണ്ട് തന്നെ ആഡംബരങ്ങളൊക്കെ ലേശം കൂടുതലായിരിക്കും.
അയ്യോ, അതിനെന്താ,
കല്യാണത്തിന് മന്ത്രിമാരും MLA-മാരും ഒക്കെ കൂടുന്നത് കൊണ്ടേ.
അത് കല്ലല്ലേ, നല്ല ഒറിജിനൽ ഡയമണ്ട് ആണ്.
ഈ മന്ത്രിമാരും MLA-മാരും ഒക്കെ കൂടുന്നത് കൊണ്ടേ.
ഈ ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒറിജിനൽ ഡയമണ്ട്. ആ ഒറിജിനൽ മന്ത്രി, ആ ആ ആ അതിനെന്ത്?
ആ മന്ത്രിമാരും ഒറിജിനൽമാരും ഒക്കെ കൂടുന്നത് കൊണ്ടേ രണ്ടു മൂന്ന് ആനയും വെടിക്കെട്ടും ഒക്കെ ഒറിജിനലായിട്ട് വേണമെന്നുണ്ട്.
അത് കൊള്ളാം. കല്യാണം നടന്നില്ലേലും ആരും മുഷിയില്ല. പൂരവും വെടിക്കെട്ടും ഒക്കെ കാണാലോ. ഈ ചർച്ച ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. അച്ഛൻ പറഞ്ഞ പോലെ എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഈ കല്യാണം ആലോചിച്ചിരിക്കുന്നത്.
എങ്ങനുണ്ട്?
സമ്മതിച്ചിരിക്കുന്നു. സ്വന്തം മകനെ ഇത്രത്തോളം മനസ്സിലാക്കിയിട്ടുള്ള ഒരു അച്ഛനെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുക. താൻ ഇങ്ങനെ പറയുന്ന അച്ഛനിപ്പോ പറഞ്ഞതേ ഉള്ളൂ.
അമ്മാവോ, ഈ കല്യാണം യാതൊരു കാരണവശാലും നടക്കില്ല. ഞാൻ ഒരു പെൺകുട്ടിയുമായി പ്രേമത്തിലാണ്. അവളെ അല്ലാതെ ഞാൻ ഒരു പെണ്ണിനെയും വിവാഹം കഴിക്കില്ല. ആ കുട്ടി എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ വിളിക്കാം. ഞാൻ മനസ്സ് മാറി തിരിച്ചു വന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വിശ്വസിക്കുന്നില്ല.
ഞാൻ വിശ്വസിപ്പിക്കാടാ.
വേണ്ട, തനിക്ക് വിശ്വസിപ്പിക്കാമോ? ആ, ഇതാണ് ആ പെൺകുട്ടി. ഞാനിപ്പോൾ അച്ഛനോട് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും വിജി.
ചന്ദ്രു പറഞ്ഞതൊക്കെ സത്യം അച്ഛാ. ഇവിടെ വന്ന് മനസ്സിലുള്ളതൊക്കെ തുറന്നു പറയാൻ ഞങ്ങൾ ചന്ദ്രുവിനോട് പറഞ്ഞു. ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നെ ഞാൻ ഒരുപാട് നിർബന്ധിച്ചിട്ടാ ചന്ദ്രു സമ്മതിച്ചത്.
അച്ഛാ, ഈ ജീവിതം ഒരു പാരാവാരമാണ്. വാസ്തവത്തിൽ ഇത് എന്നേക്കുമായി പൊട്ടിപ്പോകേണ്ട ഒരു ബന്ധമായിരുന്നു. ഞാനാണിത് കൂട്ടി യോജിപ്പിച്ചത്. ഇനി ഒരിക്കലും ഈ ബന്ധം മുറിയില്ല അച്ഛാ, മുറിയില്ല. മുറിയാൻ ഞാൻ സമ്മതിക്കില്ല. എന്തോന്നാടാ ഇത്?
എന്താ നിറണോ നിനക്ക്?
വേണമെന്നില്ല.
എന്താ എന്റെ പേര്?
പങ്കജാക്ഷൻ.
ആ, നിന്നോടല്ല, അവളോട്. എന്താ എന്റെ പേര്?
വിജയലക്ഷ്മി.
അപ്പൊ പേര് വിജയലക്ഷ്മി. ആ, വീട്?
<laughs> എന്താ വീടില്ലേ?
ഇല്ല, ഞങ്ങൾക്കങ്ങനെ സ്വന്തമായിട്ടൊരു വീടോ നാടോ ഒന്നുമില്ല.
<laughs> അപ്പോ വീടില്ല, സ്വന്തക്കാരായിട്ടാരെങ്കിലും?
രണ്ട് ഏട്ടന്മാരുണ്ട്.
ഓഹോ,
അവർക്ക് കണ്ണ് കാണില്ല. ഞങ്ങൾ തെരുവിൽ പാട്ട് പാടുന്നവരാ.
ആ ബെസ്റ്റ്. വലിയ ആൾക്കാരാ, പിച്ചക്കാര്, കണ്ണുവട്ടന്മാര്, ബെസ്റ്റ് ബെസ്റ്റ്.
മതി, ഇപ്പൊ എല്ലാവർക്കും കാര്യം മനസ്സിലായില്ലേ? വിജി, പങ്ക, വാ പോവാം.
നിക്കടാ അവിടെ. നീ ഈ പെണ്ണിനെ അല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കില്ല അല്ലേ?
ഞാൻ ആരെങ്കിലും കല്യാണം കഴിക്കുമെങ്കിൽ അത് ഈ പെൺകുട്ടിയെയാണ്.
അയ്യോ
നിങ്ങൾക്കിവിടെ എന്താ കാര്യം?
അച്ഛാ, അയ്യോ, എന്താ കാര്യമെന്നോ?
ആ പറഞ്ഞു കേട്ടില്ല നമ്മുടെ പുന്നാരമോൻ, ഈ കല്യാണം നടക്കില്ല. എന്റെ മോൻ നല്ലൊരു സംബന്ധം കൊണ്ടുവന്നിരിക്കുന്നു, പാവം. സ്ത്രീധനായിട്ട് കിട്ടും. രസേനുണ്ട് കുരുടന്മാർ. ഇനി അത് ഒരെണ്ണത്തിനെ വേണമെന്ന് പറഞ്ഞേക്കരുത്, ഞാൻ തരില്ല. രണ്ടിനെ എനിക്ക് തന്നെ വേണം.
മോനെ.
ചന്ദ്രുവിനെ കുറ്റം പറയാൻ പറ്റില്ല മിസ്റ്റർ നമ്പ്യാർ. അവറ്റകളെല്ലാം കൂടി വളഞ്ഞു പിടിച്ചിരിക്കുക. എന്തെങ്കിലും ഉടനെ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് ഈ ജന്മത്ത് തിരിച്ചു കിട്ടില്ല.
ഈ തബല കെട്ടിക്കണ്ടേ ചേട്ടാ?
തബല എന്താടാ കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കണ?
അതല്ല, തബല ഒന്ന് അഴിച്ചു കെട്ടണമെന്ന് പറഞ്ഞതാ.
ആ ആരാ അത്?
ആ പൊന്നൻ.
ഏത് പൊണ്ണനായാലെന്താ, ഇൻസ്ട്രുമെന്റലാണോ വേഷം കെട്ട്?
ആ
ആ
അടിയേട്ടവനാ. ആരാത്?
നിന്റെയൊക്കെ പെങ്ങളുണ്ടല്ലോ, അവളും ചന്ദ്രുവുമായിട്ടുള്ള ഏർപ്പാടൊക്കെ നിമിഷം അവസാനിപ്പിക്കണം. അവളെയും കൂട്ടിക്കൊണ്ട് അവന്റെ കൺവെട്ടത്തുനിന്ന് പോയിക്കോളണം. ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അനുഭവിക്കാൻ പോകുന്നത് നിന്റെയൊക്കെ പെങ്ങളായിരിക്കും. മനസ്സിലായോ?
വിജയ,
ഏട്ടാ,
മോളെ,
എന്താ ഏട്ടാ,
ഞങ്ങൾക്കറിയില്ല മോളെ.
എന്താ ഏട്ടാ ഇത്?
ഞങ്ങളെ തല്ലി വേദനിച്ചില്ല. മോളെ പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല.
ഇറങ്ങിപ്പോടാ. എടാ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് ഇത്രയും നാളും ഞാൻ നിന്നെ കരുതിയത്. ഒരുപാട് ബഹുമാനിക്കുകയും ചെയ്തു. നിന്നെ പോലെ ഒരുത്തന്റെ കൂടെ കുറെ കാലം കഴിഞ്ഞതിന് എനിക്ക് നരകത്തിൽ പോകേണ്ടി വരുവാടാ. പോടാ, എങ്ങോട്ടെങ്കിലും പൊക്കോ. പക്ഷെ ഒരു കാര്യം ഓർത്തു, എവിടെ പോയാലും നീ ഗതി പിടിക്കാൻ പോകുന്നില്ല. അത്രയ്ക്ക് ദുഷ്ടനാ നീ, ദുഷ്ടൻ.
ആരാത്?
ഞാൻ ചന്ദ്രുവിന്റെ അമ്മയാണ്.
ഇനിയിപ്പോ എന്താണാവോ വേണ്ടത്?
എന്താ തല്ലാൻ ഇനി ആള് വരുന്നുണ്ടാ?
ഞങ്ങള് പൊയ്ക്കോളാം, എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. അതിനി ആരും വന്ന് പറയണ്ട.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഞങ്ങളുടെ പെങ്ങൾ ഒരുത്തന്റെയും പുറകെ പോവില്ല, ഒന്നിന്റെയും പുറകെ പോവില്ല.
ചതിച്ചതാണവൻ. നിങ്ങളുടെ മോനുണ്ടല്ലോ, ഞങ്ങളുടെ പൊന്നുമോളെ ചതിച്ചതാണ്.
ഗതി പിടിക്കില്ല അവൻ. എവിടെ പോയാലും ഒരു കാലത്തും അവൻ ഗതി പിടിക്കില്ല.
അയ്യോ, അവനെ ശപിക്കരുത്. നിങ്ങളൊക്കെ കരുതുന്ന പോലെ അവൻ അച്ഛനെ ധിക്കരിച്ച് തോൽപ്പിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്നല്ല ഇതൊന്നും. വേറെ വേറെ നിവൃത്തിയില്ലാതെ ചെയ്തു പോകുന്നതാ. എന്റെ മോൻ രാവും പകലും ഇല്ലാതെ തെരുവിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ കഷ്ടപ്പെടുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാ. അവന്റെ അച്ഛന്റെയും മറ്റെല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് എന്നും എന്റെ മോൻ വീട്ടിലെത്തും. അവന്റെ കണ്ണീരും വിയർപ്പും വീണ കുറെ ചില്ലറ തുട്ടുകളും ഒരു പിടി അരിയുമായിട്ട്. അതുകൊണ്ടാ ഞാനും എന്റെ മോളും അദ്ദേഹവും കഴിഞ്ഞു പോകുന്നത്.
ചന്ദ്രുവിന്റെ അച്ഛൻ പറഞ്ഞ അങ്ങനെയല്ലല്ലോ, വലിയ ഫാക്ടറിയും ബിസിനസ്സും
ഉണ്ടായിരുന്നു. ഈ പറയുന്നതെല്ലാം ഒരിക്കലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഞങ്ങൾ താമസിക്കുന്ന വീട് പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
ഒരായുസ് കൊണ്ട് നേടിയെടുത്തതെല്ലാം ഒരിക്കൽ കൈവിട്ടു പോകുമെന്നറിഞ്ഞപ്പോ, ഉണ്ടായിരുന്നതെല്ലാം ഓരോരുത്തരായി തട്ടിപ്പറിച്ചപ്പോ അത് താങ്ങാനുള്ള കരുത്ത് അദ്ദേഹത്തിന്റെ മനസ്സിനുണ്ടായിരുന്നില്ല.